എല്ലാവരും സേഫാണോ?
എന്റെ ചായ കാണുന്നത് കളഞ്ഞ. ഞാൻ മാത്രം എന്റെ ചായ.
അവിടെ ഫുള്ള് വെള്ളമായി തുടങ്ങിയിട്ടുണ്ട്. എന്താ പരിപാടി എല്ലാവരുടെയും? ആരെയും കാണുന്നില്ല. ക്ലിയർ ആണോ നോക്കാമോ?
ഞാൻ മീൻ വാങ്ങിക്കാൻ പോകണ്ട.
കപ്പൽ മുങ്ങിയാതെ മീൻ മുങ്ങിക്കരുത്. ആരും വന്നില്ല. പാടി
ആ ചായ വേണ്ട.
വെച്ചിന്ന് കളിച്ചോണ്ടിരിക്കുക. ഇതൊക്കെ വെച്ച്
ചായക്കറിയാ.
ചായ കൊണ്ടുവരൂ.
ആ, കൊണ്ടുവരുന്നുണ്ട്.
ചായക്കടക്കാരി, ചൂട് ചായ മഴയത്തല്ലേ. ഇന്ന് അംഗനവാടി പോയിട്ട് എന്തായിരുന്നു പരിപാടി?
പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
നാളെ പരിപാടി ഉണ്ടല്ലോ അംഗനവാടിയിൽ.
ആ.
നാളെ എന്താ പരിപാടി അംഗനവാടി?
കൂട്ടുകാരെ, എന്റെ അംഗൻവാടി വരുവാ നിങ്ങള്.
ആലും വരുമ്പോ പറയാം നമുക്ക്. ഓടിവാ കൂട്ടുകാരെ എന്ന് പറ.
അതെ.
ഓടിവാ ഓടിവാ ഓടിവാ.
അയ്യോ, പിന്നെ കൊണ്ട് ചോദിച്ചു താണ ഇങ്ങോട്ട് എന്റെ ചായ.
നാളത്തെ അപ്പൊ ആരും വരുമ്പോ പറയണം നാളെ അംഗനവാടി പരിപാടി ഉണ്ടെന്ന്. ബാ, ഒരാളുണ്ട്. ഹായ്, എന്താ പരിപാടി? മഴയൊക്കെ ഉണ്ടോ? വെച്ച് ഒരാളൊന്ന് പറ ബാ.
ഉമ്മിത് മാങ്ങ ചാച്ചയാ.
മഴ എങ്ങനെ ഉണ്ട് കൂട്ടുകാരെ? വന്നിട്ട് ഓടിക്കളഞ്ഞല്ലോ. അപ്പൊ ചുമക്കുന്നു. വണ്ടി വാടോ,
വാടാ കുട്ട് ഇന്നാ കോഫി ചായ.
ഒരു കോഫി കുടിച്ചാലോ?
ഉമ്മ, ഇത് ബ്രൂ കോഫിയാണ് എന്നാ. ഇത്
ഉപ്പ് വാങ്ങിച്ചോ?
ഇനി അടുത്ത ചായ.
ഹായ് കൂട്ടുകാരെ, എന്താ പരിപാടി? മഴയൊക്കെ ഉണ്ടോ?
ഹലോ, ഒരു ദോശ ഇടണം.
ഹലോ, മഴയത്തിൽ ചൂട് ചായ കുടിക്കാം.
കട്ടൻ ചായ പൊള്ളുമ്പ.
കട്ടൻ ചായ പൊള്ളും പൊള്ളും.
വാപ്പയുടെ കണ്ണിലെന്താ വാപ്പ ഇതിരിക്കണ മൊത്തം?
എന്തിരിക്കുന്നു?
ഇപ്പുറത്തെ കണ്ണിലും ഇപ്പുറത്തെ കണ്ണിലും മുടിയിലൊക്കെ.
ഈ ഇഷ്ടംപോലെ പേരുണ്ട്. എല്ലാവർക്കും ചായ പറ.
I, I.
Hi hi hi, എന്താ പരിപാടി എന്ന് വരും. മഴയായിട്ട് എല്ലാവരും സേഫ് ആണോന്ന് വരും.
മുതലാളി
മുതലാളി ഒരു ചായ തരുമോ?
തരാം.
മഴയൊക്കെ എങ്ങനുണ്ട്?
ഞാൻ മുതലാളിയല്ല, ഞാൻ ചേച്ചിയായി.
അല്ലെ ചേച്ചി ഇങ്ങോട്ട് വാ. ഇതാണ് ഇവിടുത്തെ ചേച്ചിയെ. ചേച്ചിയെ കാണിച്ചു കൊടുക്കാം. ഇങ്ങ് വന്നേ. ബാ ചേട്ടൻ ബാ.
ഒരു
അയ്യോ കണ്ട ഭർത്താവാ എന്റെ ഭർത്താവ്.
ദേ ആരോ വന്ന് ലൈക്ക് അടിച്ചല്ലോ. ഭർത്താവാ? പപ്പ.
പത്താ പത്താളം കിട്ടാലും.
ഒരു ലൈക്ക് കിട്ടി, thank you പറ.
Thank you mama.
അതെ, ഏത് മാമനാണേലും മാമിയാണേലും അങ്കിളാണേലും thank you.
എടാ മോനെ, രംഗം കണ്ണ മണ്ണപ്പെട്ട ഇല്ലം പിലാച്ചി ഇല്ലം പിലാച്ചി ഇല്ലം പിലാച്ചി.
രണ്ട് ലൈക്ക് കിട്ടി. ഇല്ലും ഇല്ലാട്ടേ. മഴയുണ്ടോന്ന് വരും അവിടെയൊക്കെ?
എന്റെ മോനെ പൊളിച്ച് നിന്റെ ആ ചായ.
ആ ഓ, ദുവാച്ചിയുടെ ചായ വേണേ എല്ലാവർക്കും വരാം കേട്ടോ. ഒരു ചായ കുടിക്കാം മഴയത്ത്.
ഓ, ഞാൻ സാധനം കാണിച്ചോട്ടെ, സാധനം കാണിച്ചോട്ടെ.
ആ ആ മാറിക്കോ, അതിന് മേത്ത് മാറോ, ചുമക്കുന്നു.
അപ്പൊ ഞാൻ സാധനം കാണിച്ചോട്ടെ.
ആ
ചോറ് പോവാ, ദേ നമുക്ക് കാണിച്ചോട്ടെ.
ആ ആ പുഷ്പ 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 ഡാ.
അയ്യോ, ഞാൻ ഇനിയും ഗ്ലാസ് എടുത്താലോട്ടെ.
3 പേര് ലൈക്ക് അടിച്ചു, thank you പറ. വന്നവര് 3 പേര് ലൈക്ക് അടിച്ചതിന് thank you.
Hello,
ഇങ്ങോട്ട് വാ. ഹലോ,
ഇച്ചിരി ദോശയും സാമ്പാറും വേണം, പൊറോട്ടയും ചിക്കനും വേണം, പൊറോട്ടയും ചിക്കനും വേണം.
എന്താ പരിപാടി? മഴയൊക്കെ ആയിട്ട് സേഫ് ആണോ എല്ലാരും? എവിടെയൊക്കെ ഫുള്ള് വെള്ളമായി? ആ പൊറോട്ട ചിക്കൻ കൊണ്ടുപോകാം. എവിടെ മഴ കാരണം ഫുള്ള് വെള്ളമായി തുടങ്ങി കൂട്ടുകാരെ. നാളെ മറ്റന്നാളും മഴ നിൽക്കുവാണെങ്കിൽ ഞങ്ങൾ ക്യാമ്പിൽ പോകേണ്ടി വരും.
പൊറോട്ട ഇല്ല, എന്നാ പച്ചക്കറി മീൻകറി
മതി, ഞങ്ങളുടെ തോടും പാടവും എല്ലാം നിറഞ്ഞു തുടങ്ങി.
ഇങ്ങനെ.
ഫുള്ള് പുറത്തൊക്കെ വെള്ളമായി തുടങ്ങി.
പാപ്പി ഇനിയും കൊണ്ട് തലപ്പ പറയണ.
നല്ല മഴയുണ്ട്.
അയ്യോ എനിക്ക് മതി, അയ്യോ എനിക്ക്
ആ മതി, അയ്യോ എനിക്ക് മതി എന്ന് പറയാം. എന്താ ആരും ഒന്നും മിണ്ടാത്ത? എന്താ വിശേഷം പറ. ഞങ്ങൾ മാത്രമേ വിശേഷം പറയുന്നുള്ളൂ, നിങ്ങളാരും ഒന്നും പറയുന്നില്ലല്ലോ. മഴയെക്കുറിച്ചെങ്കിലും പറയൂ.
ഇന്നാ മതിയെന്ന് പറ.
നീ ആയി കൊടുത്തേ. ആ മതി മതി, എനിക്ക് മതി. പൊറോട്ട ഇറച്ചി കൊണ്ടുപോകാം.
ഇന്നാ കുടിക്ക്
ആ കുടിച്ച് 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 ആ കുടിച്ച്. എന്താണ് മക്കളെ ആരും ഒന്നും മിണ്ടാത്ത? ഇന്ന് എന്താണെന്നറിയത്തില്ല, ഞങ്ങൾക്ക് എല്ലാവരും ലൈക്ക് തരുന്നുണ്ട്. ഇത് വാ, നമുക്ക് 4 ലൈക്ക് ഇന്ന്.
മാമ. ഉമ്മ ഉമ്മ
എന്നാ ഒരു ഉമ്മ കൊടുത്തിട്ടോ. Thank you thank you. 4 like കിട്ടി, 4 ലൈക്ക് കിട്ടി.
എന്താണ്
Thank you, നന്ദിയുണ്ടേ.
കുടിക്കാൻ ഭയങ്കര ദോശ.
7 പേരുണ്ട്, ആരും ഒന്നും മിണ്ടുന്നില്ല. ലൈക്ക് അടിക്കാതെ എന്തെങ്കിലും ഒന്നും മിണ്ടടോ. ഞങ്ങൾക്ക് ലൈക്ക് തന്നാൽ മാത്രം പോരാ, ഞങ്ങളോട് മിണ്ടണം, ഞങ്ങളുടെ വിശേഷം തിരക്കണം.
അപ്പു അപ്പു എന്നെ നോക്കിട്ടാണ് നോക്കുന്നത്.
നിങ്ങളെ വിശേഷം ഞങ്ങൾ ചോദിക്കുന്നില്ലേ?
ഹലോ,
ഹലോ, എന്താ ആരും ഒന്നും മിണ്ടാത്തെന്ന് വരും.
അത് ചൂട് ചായ മുഖത്ത് വയ്ക്കുമ്പോ അതിന്റെ
ആ ചൂട് ചായ മുഖത്തൊഴിക്കുമ്പോ എങ്ങനെ ആയിരിക്കും കണ്ടാ? അതാണ് ഇവിടുത്തെ പരിപാടി. നാളെ എന്താ അംഗനവാടി പരിപാടി?
ഞാൻ
നാളെ എന്താ അംഗനവാടി പരിപാടി?
ക്രിസ്മസ് പപ്പാനി.
ക്രിസ്മസ് പപ്പാനി അല്ല, എന്തോ അംഗനവാടി പരിപാടിയുടെ പേര് പറഞ്ഞു. എലിക്കുഞ്ഞ, എലിക്കുഞ്ഞിനെ കാണിച്ചേ.
അങ്ങനെയല്ലേ?
ആ എക്സ്പ്രഷൻ കണ്ടോണേ. നിങ്ങൾക്കറിയാവോ കൂട്ടുകാരെ എങ്ങനെ കാണിക്കാന്ന് വെച്ച്?
ഉമ്മ എനിക്ക് കണ്ടു പഠിപ്പിച്ചോന്നെ.
ആ ഓടി ഓടി.
ഉമ്മേ, എങ്ങനെയാണ് കാണിച്ചത്?
നാളെ അംഗനവാടി പരിപാടി നമ്മൾ നടക്കും കേട്ടോ ഒരാള്.
കാണിച്ചു തന്നാണ്.
നാളത്തെ പരിപാടി, നാളെ എന്തോ ഒരു പരിപാടിയുടെ പേര്?
ക്രിസ്മസ് പപ്പ.
ആ, പ്രവേശനോത്സവമാണ് അവർക്ക്.
ശരി.
അംഗനവാടിയിൽ എന്തോ പരിപാടി?
ഇച്ചി ഞാൻ ഇരിക്കട്ടെ, എന്നിട്ട് ചായ ഉണ്ടാക്കി തരാം.
പ്രവേശനോത്സവം പറഞ്ഞേ.
എന്നെ പൊന്നേ, ഞാൻ ചായ ഉണ്ടാക്കി തരാം. ഞാൻ ഈ ചായ ഒന്ന് കുടിക്കട്ടെ.
ഓ, ഇവിടെ ഭയങ്കര കളി നടന്നോണ്ടിരിക്കുവോ. എന്റെ പൊന്നെ, ചായ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് ഓടി വരും. എന്താ ആരും ഒന്നും മിണ്ടാത്ത?
ഉമ്മ മധുരം ഉണ്ടോ നോക്കിട്ട് എന്റെ ചായക്ക് നോക്കിട്ട് വരാം.
ഞങ്ങൾ വിശേഷങ്ങൾ മാത്രമേ പറയുന്നുള്ളല്ലോ, നിങ്ങളെന്താ ഒന്നും മിണ്ടാത്ത? ഞങ്ങൾക്ക് എന്തായാലും 4 ലൈക്ക് കിട്ടും.
അയ്യോ അയ്യോ,
ആ, ലൈക്ക് അടിച്ച 4 പേർക്കും ഞങ്ങളുടെ വരവ് ലൈക്ക്.
ഇങ്ങോട്ട് വന്ന് പാപ്പിക്ക് മഞ്ഞ ചായ കൊടുക്കട്ടെ, മഞ്ഞ ചായ കൊടുക്കട്ടെ, മഞ്ഞ ചായ കൊടുക്കട്ടെ.
മഴയൊക്കെ മാറിയോ അവിടെ എല്ലാവരുടെയും?
ഇനി പാപ്പിക്ക്,
ആലപ്പുഴ ഒഴിച്ച് ബാക്കി എല്ലായിടും റെഡ് അലർട്ടാണ്. എല്ലാവരും സൂക്ഷിച്ചിരിക്കണം, നല്ല മഴയുണ്ട്.
പാപ്പി, ഞാൻ ഒരു മഞ്ഞ ചായ തരുമ്പോ അയ്യോ ഇതിനെന്ത് ഇത്രയും കളറെന്ന് പറയണേ.
ആ ആ ഇവിടെ ഒരുത്തി എനിക്ക് ചായ കൊണ്ട് തരാൻ പോണേ. മഴ സമയത്ത് ഒരു ചൂട് ചായ കുടിച്ചാൽ നമുക്ക്. ഏ, ചൂടോടെ ഉണ്ടോ? ചൂടോടെ ചൂട് ചായ കുടിക്കാം. നിങ്ങൾ വരുവാണെങ്കിൽ നമുക്ക് കളിക്കാം. ഒരാൾക്ക് വയ്യാണ്ട് കിടക്കുന്ന അപ്പൂന്. ആ ചൂട് ചായ കൊണ്ടുപോവാ.
ശരി, മണ്ണ് മണ്ണ് ശരി മണ്ണ്
വരുവാണെങ്കിൽ ചായ കുടിക്കാം. മണ്ണിട്ട് ചായ കൊണ്ടുപോവാ.
ശരി മണ്ണ്. ഞാൻ ചായ ഇപ്പൊ തരും.
ഇപ്പൊ കൊണ്ടുപോവാ ചായ.
ആണേ കൊണ്ട് വരൂ.
ആരും പോകരുത്, ഇപ്പൊ ചൂട് ചായ തരുവേ.
അയ്യോ, ചോദിക്ക് ചോദിക്ക്.
ഇത് മണ്ണ് ചായയാണല്ലോ. പറ്റിച്ചേ. ഇപ്പറ തോളത്ത് നിന്നിട്ട് പറ.
പാപ്പ എനിക്ക് കൂട്ടാനും ഇഷ്ടമല്ല ഈ കൂട്ട
ഏത് കൂട്ടുകാരനാ അംഗനവാടി? ഏത് കൂട്ടുകാരൻ? ആരും ഒരു കൂട്ടുകാരും നിന്റെ കൂട്ടുകാരനല്ലേ ഇനി? അവിടെ അംഗനവാടിയിലെ കൂട്ടുകാരൻ വരുന്നല്ലേ ലെനിൻ?
പാപ്പ ഇന്നില്ല, ഞാനും വൈശും കൂടെ ഇല്ല.
ആ
ആ കൈ നന്നായിട്ട് വന്നിട്ടില്ലേ?
ആ
ആ യദുവിന്റെ കൂട്ടാനൊക്കെ ഉണ്ട്.
ആണോ? ഇന്നെന്തോ അംഗനവാടി കളിച്ചത്?
ഞാനും
ചോറുണ്ടായിരുന്നു അംഗനവാടി?
ചോറും മുട്ട ചിക്കിയതും മുട്ടയും മാത്രമുണ്ട്.
ചോറും മുട്ട ചിക്ക് ചെയ്തു.
ആ സീനാമ്മയുടെ വീട്ടിൽ എന്തായിരുന്നു?
ഞാനിന്ന് ഉച്ചക്ക് ചോറും തക്കാളിക്കറിയും കൊണ്ടാവുക പണിക്ക് പോയപ്പോ കൊണ്ടുപോകാം.
അയ്യോ, പാപ്പ നേരത്തെ പറഞ്ഞില്ലേ കുറുക്കം വേണ്ടി കൊണ്ടുവന്നോ?
ആ, അത് കുറുക്കാൻ വഴിക്കോട്ടുണ്ടായിരുന്നു. ഒരാളുണ്ട്, ഹാലാന്ന് വരും. ഹായ് പറയാൻ പറ.
വേറെ ആയിട്ട് വന്നിട്ട്
ചായ എടുത്തല്ലോ. എന്താ ഒന്നും മിണ്ടാത്ത?
പാപ്പേ, ഞാൻ മണ്ണ് ചായ കൊണ്ടുവരുമ്പോ അതിന്റെ മേത്തോട്ട് വലിച്ചാണേ തൂന്ന് പറഞ്ഞു.
ആ ആ മണ്ണായ ലൈക്ക് അടിക്കാലോ, ഞങ്ങൾക്ക് ഒരു ലൈക്ക് തരുമോ?
മണ്ണ് ചെളി ചായ തളിപ്പിച്ച് എന്നാ പറയാ പാപ്പി, അങ്ങോട്ട് തുപ്പ്, അങ്ങോട്ട് പാട്ടൊക്കെ ഏറി ഏറി.
ചൂട് ചായ. ആ ചൂട് ചായ കൊണ്ട് തന്നു. എന്നാ എന്നാ എന്നാ.
ഊ ഇങ്ങോട്ട് എന്റെ ചായ, എന്റെ കട വേണ്ട.
ഓ ആ അവിടെ ഒരു മഴയത്ത് കട്ടായിരുന്നു കളിച്ചോണ്ടിരിക്കുവാണ്. എന്താ പരിപാടി എല്ലാവരുടെയും? ഫുഡൊക്കെ കഴിച്ചോ?
അയ്യേ, പാപ്പയ്ക്ക് ചായ വാപ്പ പച്ചച്ചാറും മീൻകറിയും വെച്ചു.
വാട്സപ്പിലൊക്കെ കൂട്ടുകാർ ചോദിക്കുന്നു ഇവിടെ വെള്ളം കയറിയോന്ന്.
അയ്യപ്പ
അവിടെയൊക്കെ മുഴുവൻ വെള്ളമായി തുടങ്ങിയിപ്പോൾ.
അയ്യപ്പം വേണോ, അയ്യപ്പം വേണോ, അയ്യപ്പം വേണോ.
വീടിൻ്റെ വാതിക്കലത്തെ തോടൊക്കെ നിറഞ്ഞു. ഇന്നലത്തെ ലൈവിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു തോട്.
സെൽഫിട്ട മന്തിയില തടയിച്ച് മുത്തി അമ്മത്തിലവ
ഇന്നത് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നുണ്ട് വെള്ളം. ഇപ്പം നമ്മൾ വാതിക്കൽ പോയാൽ ഇവിടുത്തെ വൈഫൈയുടെ റേഞ്ച് കിട്ടത്തില്ല.
സെൽഫിട്ട
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വൈഫൈ ഭയങ്കര കംപ്ലൈൻറ്റാണ് മഴ കാരണം. അത് കാരണം അല്ല നമുക്ക് വെളിയിൽ പോയി കാണാമായിരുന്നു. ഞങ്ങളുടെ അടുത്ത് വെള്ളം നിറഞ്ഞൊഴുകുന്നേക്കാം.
കടിച്ചു വാരി സ്കൂളിൽ പോകാൻ ഒരുങ്ങാൻ പോവാ.
എന്താ ആരും ഒന്നും ഉണ്ടാക്കാം.
ഞാൻ സ്കൂളിൽ പോവാ.
ഒരുപാട് ട്രെയിൻ കാണിച്ചിട്ട് കൊണ്ടുവന്നു.
ഞാൻ പേനെല്ലാം മാറ്റിയിട്ട് സ്കൂളിൽ പോകാൻ പോവാ.
ഇപ്പം പഠിക്കാൻ പോണോ? ആ, പകല് പഠിക്കാൻ പോകത്തോളൂ, രാത്രി പോകാൻ പോണല്ലേ. ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം ഞങ്ങളെ വീഡിയോസ്. ഒന്ന് കാണിച്ചു കൊടുത്തു, നിന്റെ ട്രെയിൻ കാണിച്ചു കൊടുത്തു.
കാണിക്കൂല, എനിക്ക് കൂട്ടാൻ ഇഷ്ടമല്ല.
അതെന്താ കാണിക്കാത്ത? കൂട്ടുകാരെ ഇഷ്ടമല്ല എന്നല്ല. കാറ്റുണ്ടോ അവിടെയൊക്കെ? നല്ല കാറ്റാ അവിടെയൊക്കെ. ഇവിടെ ഞങ്ങൾക്ക് കറണ്ടില്ലായിരുന്നു, വൈകുന്നേരം കറണ്ട് വന്നു. മഴയത്തുണ്ടായ കാറ്റിൽ കുറേ പോസ്റ്റൊക്കെ ഒടിഞ്ഞു പോയി ഞങ്ങളുടെ കിഴക്കോട്ടൊക്കെ. ആരോ 3 പേരുണ്ട്, എന്താ ഒന്നും മിണ്ടാത്ത? ഒരു ഹായ് എങ്കിലും ഇടാമല്ലോ. 9 പേരുണ്ട്, എല്ലാവർക്കും ഹായ്.
ഉച്ച നോക്കുവാണേ എല്ലാം മാറി അടിച്ചു വാരട്ടെ.
ആ റിമോട്ട് ഇവിടെ വെച്ചിട്ടോ? ആരും ഒന്നും മിണ്ടുന്നില്ല. 9 പേര് വന്നിട്ടുണ്ട് ഞങ്ങൾ ലൈവ് കാണാൻ. നിങ്ങൾ വിശേഷം പറ, എന്നാലേ ഞങ്ങൾക്കും വിശേഷം പറയാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ തന്നെയല്ലേ വിശേഷം മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്ന. പറയൂ വിശേഷങ്ങൾ എന്തൊക്കെയാ? ഫുഡൊക്കെ കഴിച്ചോ?
ഉമ്മ, ഈ കിറ്റില്ലേ, എനിക്ക് ഷവർ വേണം. കിറ്റ് ഇങ്ങനെ കുത്തി പൊട്ടിച്ചിട്ട് വെള്ളം വരുമല്ലോ.
ആരും ഒന്നും മിണ്ടുന്നില്ല. എന്ത് കഷ്ടമാണ് നോക്കണേ.
എനിക്ക് നാളെ ചെയ്തോളൂ, പ്ലീസ് പ്ലീസ്.
നമ്മുടെയൊക്കെ ലൈവിൽ ആരും ഇല്ലടാ.
നാളെ ചെയ്തു വരാമേ, നാളെ ചെയ്തു വരുമോ അമ്മ? കുളിക്കാൻ വേണം. നാളെ ചെയ്തു വരുമോ അമ്മ? കുളിക്കാൻ വേണം. നാളെ ചെയ്തു വരുമോ?
5 പേരുണ്ട്. 5 പേർക്ക് ഒരാൾക്കെങ്കിലും ഞങ്ങളോട് ഹായ് ഇടാമല്ലോ.
കുളിക്കാൻ വേണം. നാളെ ചെയ്തു വരുമോ അമ്മ?
ഒരു കുഞ്ഞ് ഹായ്, കുഞ്ഞ് ലൈക്ക് എന്തെങ്കിലും തരാമല്ലോ.
കുളിക്കാൻ വേണം. ഒന്ന് ഷവർ വേണം എനിക്ക്.
4 പേരുണ്ട്.
ഉമ്മേ, ഒരു പേപ്പർ നടക്കില്ല, ഒരു
ആ 4 പേരും മിണ്ടുന്നില്ല. ആർക്കെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടാലോ, അല്ല സപ്പോർട്ട് ചെയ്യാലോ, ഒരു ലൈക്കെങ്കിലും തരാലോ. അപ്പു വാടാ, അപ്പു കൂട്ടാ ദോച്ചി തേടി മാങ്ങ കടിക്കാം, വായി കൈ വെക്കാം. ആരും മിണ്ടണില്ലല്ലോ, എന്താണ് മക്കളെ മിണ്ടാത്തത്? ദുവാ 7 പേര്.
മുച്ച പഠിച്ചു ആണ്.
7 പേരിൽ ആരും ഒന്നും മിണ്ടുന്നില്ല. ഹായ്, ഞങ്ങളെ ലൈവ് കാണാൻ വന്ന എല്ലാവർക്കും ഹായ്. ഇതുവാ താഴെ ഇവിടെ പൊട്ടിപ്പോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്താണ് മക്കളെ പരിപാടി? ഇതുവാ ഇപ്പുറത്ത് ഒരു കാര്യം കാണിച്ചു കൊടുക്കാം. ബാ
ഞാൻ മുച്ചം തൂക്കുവാ.
ബാ, എവിടെ വന്ന് തൂക്ക് ബാ. മുടി കെട്ടി തന്നെ ബാ.
പോയി കുളിക്കേ.
ഇങ്ങോട്ട് വാ, കാണിച്ചോ ബാ, മുടി കെട്ടി താ ബാ.
ഞാൻ ഇങ്ങനെ തൂക്കട്ടോ.
8 പേരുണ്ട്, 3 പേരുണ്ട്.
അപ്പൊ ഇതാണ്ടാ
എന്നിട്ട് ഹായ് പോലും വരുന്നില്ല.
പാപ്പി, ഞാൻ ഇങ്ങനെ മുച്ചം തൂക്കാൻ കാണിച്ചോളക്ക.
ആ മുറ്റം തൂക്കും.
ഞാൻ കാണിച്ചോടക്ക.
ഇപ്പുറത്തൊന്ന് കാണിക്കാം, എന്നാലേ കാണാൻ പറ്റത്തുള്ളൂ. ഫുഡൊക്കെ കഴിച്ചോ?
ആരാ വിളിക്കുന്നുണ്ടല്ലോ.
എവിടെ പോ? എന്നെ കൊണ്ട് കാണിച്ചു, നിന്റെ ഫോണൊന്ന് കാണിച്ച്.
ഹലോ, ഞാൻ മുച്ചം തൂത്തോണ്ടിരിക്കുക.
ഹലോ, ദോശയുടെ മുറ്റം തൂക്ക് വന്നു.
ഇന്ന് ട്യൂഷനുണ്ടാ, ഞാൻ വരുവാ അങ്ങോട്ട്.
നോ റെസ്പോണ്ട്, ആരും മിണ്ടുന്നില്ല.
പാപ്പി അപ്പൊ ചോദിക്കണ എവിടെ പോണെന്ന്?
എവിടെ പോണെന്ന് നോക്കണം. ഇപ്പറ വന്ന് പറ, ടാറ്റ പറ, കഥ പറഞ്ഞിട്ട് പോ. ഇങ്ങോട്ട് വാ.
എവിടെ പോണെന്ന് ചോദിക്കേ.
എവിടെ പോണു കൂട്ടുകാരെ?
ഞാനിപ്പോ സ്കൂളിൽ പോവാ, ട്യൂഷന് പോണു.
ട്യൂഷന് പോണോ?
ആ ആ
ഈ മഴയത്താ? എവിടുത്തെ ഡോറാണ്? ഡോറ ഡോറ
എന്തോ അപ്പൊ ഞാൻ സാധനം കാണിച്ചോട്ടെ.
എന്തെടുക്കുവാ? ആ
കൊക്കുമാ കോ ചിയ സിസിമ
ഡോറ എന്തെടുക്കുവാ?
കൊക്കുമ
കൊക്കുമ സിക്കുമ്മയാ?
കൊക്കുമാ കോ ചിയ സിക്കിം.
ആ കോക്കോമാ
അപ്പൊ ഇങ്ങനെയാന്ന് വെച്ചാ കൊക്കുമാ കോ വാങ്ങി.
ആ കോക്കോമാ കിച്ചുകൂച്ചി. എന്റെ കണ്ണ് പൊത്തിയിട്ട് കോക്കുമാ കിച്ചുച്ചി ചെയ്യുന്നു. അംഗനവാടിയിൽ എന്തോ പഠിപ്പിച്ചാന്ന് തോന്നുന്നു. കോക്കുമാ കിച്ചുച്ചി. നിനക്കറിയാം കോക്കുമാ കിച്ചുച്ചി എന്തുവാന്ന്? എടി കോക്കുമാ കിച്ചുച്ചി എന്തുവാടി?
അയ്യോ, ഇന്ന് മാർക്ക് എഴുതിയില്ല. ഓ ടീച്ചറെല്ലാം ട്യൂഷന്.
ട്യൂഷന് ഇന്ന് അംഗനവാടി ആരൊക്കെ ഉണ്ടായിരുന്നു?
ഐഷ ഉണ്ടായിരുന്നു, മിഥുനുണ്ട്.
മിഥുൻ ഉണ്ടായിരുന്നു, ഐശു ഉണ്ടായിരുന്നു.
ആ പാപ്പി അവനും പണി വെച്ച്, ആ മിഥുന് പണി വെച്ച്, പ്രണീസിന് പണി വെച്ച്.
ആ ആർക്ക്? ആ ആ ഡെന്നീസിനും മിഥുനൊക്കെ പനിയാണ് കേട്ടോ. അതുപാടെ കൂട്ടുകാരന്മാർക്ക് അംഗനവാടിയിൽ. നിന്റെ കയ്യിലാരും കുത്തി വരച്ചൊന്ന് കാണിച്ചു കൊടുത്ത്.
കുത്തിയച്ഛനല്ല, സ്കെച്ച് പേൻ.
അംഗനവാടി സ്കെച്ച് പേനുണ്ടോ? അംഗനവാടി സ്കെച്ച് പേൻ വെച്ച് വരച്ച് കളിക്കുമായിരുന്നു കേട്ടോ.
നാളെ നമ്മക്ക് തരുമല്ലോ. അയ്യോ
ഒന്നാം തരാം ബലൂൺ തരാം പാട്ട് പാടുവാളോ അംഗനവാടിയിൽ?
ഉമ്മ, ദേ അപ്പോടെ ബുക്ക് പോയി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തോ, വഴക്കുറയും.
ഉമ്മേ, ദേ വാപ്പി അപ്പോടെ ബുക്ക് പൊട്ടിച്ച്.
ഇങ്ങോട്ട് വാ.
ഉമ്മ, ദേ വാപ്പി ബുക്ക് പൊട്ടേച്ചമ്മേ. ദേ അടി കിടക്കുമ്മേ.
മലയാളം.
അയ്യേ.
ഞാൻ ആ ബുക്ക് നാളെ രാവിലെ ആ ബുക്ക് കൊണ്ടുപോയി.
കാണാൻ പറ്റും. തോളത്ത് ഇവിടെ പുറകെ കാണിക്കും.
അയ്യേ ബാബേനെ ഉമ്മ. അയ്യേ ബാബ ചമ്മ. ഞാൻ ട്യൂഷന് പോട്ടെ.
ഇപ്പൊ കാണിച്ചു തന്നു. കളിയാക്കുന്ന കാണിച്ചെങ്ങനെ എങ്ങനെ എന്തെങ്കിലും കാണിച്ചു. ബ്ലൂ ബ്ലൂ ബ്ലൂ. ഇന്ന് എന്തൊക്കെ പഠിച്ച കളി അംഗൻവാടിയിൽ?
ഞാൻ മാർക്ക് നോക്കട്ടെ കേട്ടോ.
മാർക്ക് നോക്കട്ടെ. നിങ്ങളെ പരീക്ഷ എന്നാ?
ഞാൻ പരീക്ഷ.
നിങ്ങളെ പരീക്ഷ എന്നാന്ന് പറ.
ഞങ്ങൾ ട്യൂഷന് പോകുമോ? ഇപ്പൊ വൈകുന്നേരം ആയില്ലേ?
ട്യൂഷന് പോകുന്ന രാത്രി മഴയത്ത്.
അയ്യോ, വൈകുന്നേരം ആയപ്പം.
ഒന്ന് പോരെ പിന്നെ.
അയ്യോ, ഞാൻ ഇന്ന് ട്യൂഷന് പോകുമ്പോ എനിക്കൊന്നും കിട്ടത്തില്ല മാർക്ക് ശങ്ക്.
ആ, അംഗനവാടി പോകാൻ മടിയുള്ളവളാ ട്യൂഷന് പോകുമ്പോ കണ്ടോ?
അമ്മ, ദേ വാപ്പ വീണ്ടും കളഞ്ഞു. ദേ വാപ്പ വീണ്ടും കളഞ്ഞു.
ആ.
വീണ്ടും കളഞ്ഞു.